ഹരിയാന ജിൻഡാൽ സർവകലാശാലയിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ സ്യൂട്ട് കേസിൽ വനിതാ സുഹൃത്തിനെ എത്തിക്കാനുള്ള ശ്രമം സുരക്ഷാ ജീവനക്കാരൻ തടഞ്ഞു. സ്യൂട്ട് കേസിൽ നിന്ന് ശബ്ദം കേട്ട് നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്.
ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു സംഭവം നടക്കുന്നത് ഹരിയാനയിലാണ്. അതെന്ന് വെച്ചാൽ ഒരു പെൺ സുഹൃത്തിനെ സ്യൂട്ട് കേസിലാക്കിയിട്ട് ഒരാൺ സുഹൃത്ത് അവൻ താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് കടത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പൊളിഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ അവിടെ ഉണ്ടായ ബമ്പിൽ ബമ്പ് തട്ടിയപ്പം ആ കുട്ടിക്ക് വേദന എടുത്തപ്പോൾ ആ കുട്ടിയുടെ ശബ്ദം കരച്ചിൽ പുറത്ത് കേട്ടപ്പം പിന്നെ അവിടുത്തെ ജീവനക്കാരനാണ് അത് പെട്ടി തുറന്ന് പരിശോധിച്ചപ്പോൾ ഇതൊരു അത്ഭുതകരമായ ഒരു കാര്യം കണ്ടെത്തിയത്. ഇതിനെപ്പറ്റി പറയാമെന്ന് വെച്ചാൽ പിന്നെ ഈ ഒരു കുട്ടി ഇങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു ബുദ്ധിമോശം കാണിച്ചു. ഇനി കയറിയ പെട്ടിയിലുള്ള കുട്ടിയായാലും അതിനെ കടത്തുന്ന ഒരു ആൺകുട്ടിയായാലും രണ്ടാളും കാണിച്ചതൊരു ബുദ്ധിമോശമാണ്. പക്ഷേ ആ ബുദ്ധിമോശം ചെയ്യുന്ന അവസരത്തിൽ അവരൊരു രക്ഷാകർത്താക്കന്മാരുണ്ടാവില്ലേ, അവരും കൂടി ഇതിന് സൈഡായിട്ട് ചെയ്ത പണിയാണ്. കാരണം വെച്ചാൽ ഒരു പെൺ ഒരു പെണ്ണിനെ ഒരു സൂട്ട് കേസിലാക്കിയിട്ട് നാട് കടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടി അവിടെ നിന്ന് മിസ്സിങ് ആകുമ്പം ഒരു അന്വേഷണം ഉണ്ടാവില്ലേ. അപ്പം ഇത് രണ്ട് രക്ഷാകർത്താക്കന്മാരും പിന്നെ ഒന്നിച്ചിട്ട് ചെയ്തൊരു പണിയാകാനാണ് സാധ്യത. പക്ഷേങ്കിൽ ആ പിന്നെ പദ്ധതി ഇവിടെ എത്തുമ്പോഴത്തേക്ക് പൊളിഞ്ഞു പോയി. പല ലഗേജുകളും കൊണ്ടുപോകുന്നതാണ് ഈ സൂട്ട് കേസ്. പക്ഷേ ആദ്യമായിട്ടാണ് ഈ ജീവനുള്ള ഒരാളെ ഇതിൽ പിടിച്ച് നിർത്തിയിട്ട് പെട്ടി പൂട്ടിയിട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത്. പിന്നെ പല ഈ പല പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട്, പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് ഈ സ്കൂ എന്താ പറയുക മനുഷ്യനെ വെട്ടി നുറുക്കി സൂട്ട് കേസിലാക്കി പിന്നെ ഇന്നടത്ത് കൊണ്ടുപോയി കളഞ്ഞു എന്നെല്ലാം പറഞ്ഞിട്ട് പലതും നമ്മൾ കേട്ടു. പക്ഷേ ജീവനോടെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത് ഈ ഒരു സൂട്ട് കേസിൽ ഈ ഒരു പെൺ സുഹൃത്തിനെ കടത്തുന്നത്. സത്യത്തിൽ അവർ എന്താ പറയുക മരിച്ചിട്ടില്ല, അതൊരു ഭാഗ്യമാണ്. അതാറ്റം മരിക്കാനിടയായിനെങ്കിൽ ഈ ആൺ സുഹൃത്ത് എന്ത് ചെയ്യും? സാധാരണ പട്ടി പൂച്ച അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ പെട്ടിയിലാക്കിയിട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഈ ഒരു സൂട്ട് കേസിൽ ഒരു പെൺ സുഹൃത്തിനെ ഒരു ആൺ സുഹൃത്ത് അതും അവരെ ഹോസ്റ്റലിലേക്ക് കടത്തുന്ന ഒരു ചരിത്രം അത് ലോകത്താദ്യമായിട്ടാണ്. അത് നടക്കുന്നത് ഹരിയാനയിലാണ്. അവിടെ നിന്ന് പിന്നെ സംശയം തോന്നി ബമ്പിനടിച്ചപ്പം ആ കുട്ടിക്ക് വേദന എടുത്തപ്പോൾ ആ കുട്ടി ഒച്ചയാക്കി. അപ്പോൾ അവിടുത്തെ ജീവനക്കാരൻ അത് കണ്ടുപിടിച്ച് അതിൻ്റെ പരിശോധന നടത്തി തെളിയിച്ച് ഇപ്പം എന്താ പറയുക അയാളെ നന്നായിട്ട് ചോദ്യം ചെയ്ത് വരികയാണ്. അപ്പം എന്തായാലും ചെയ്തത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. കാരണം വെച്ചാൽ ഒരു ആൺ സുഹൃത്ത് കൊണ്ടുപോകുന്ന അവരെ ഹോസ്റ്റലിലേക്കാണ്, ആണുങ്ങൾ താമസിക്കുന്നിടത്തേക്ക്. അതെല്ലാം എന്താ പറയുക സാധാരണ ഒരു ഹോസ്റ്റലിൽ ഒരു മക്കളെ ആക്കുന്നത് എന്തിനാണ്? പഠിക്കാനാണ്.
മക്കളെ പഠിക്കാൻ കൊണ്ടാക്കിയെടുത്ത് അഡീഷണൽ ആയിട്ട് പഠിക്കുന്നതാണ് കയറ്റുമതിയും ഇറക്കുമതിയും.